പരിശുദ്ധമായ സ്വർണം, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, ഉൽപാദന വിലയിൽ അനുപമമായ കളക്ഷൻസ്, പവിത്രമായ ബന്ധങ്ങൾ. G J Gold and Diamonds, behind New Church, near Chaldean Hall, Pallikulam Road, Thrissur.
ബാലസംഘം ഓട്ടുപാറ മേഖലാ സമ്മേളനം എങ്കക്കാട് ഒടുവിൽ കുഞ്ഞികൃഷ്ണ മേനോൻ വായനശാല ഹാളിൽ ചേർന്നു. ബാലസംഘം വള്ളത്തോൾ നഗർ ഏരിയ കൺവീനർ ഹക്കീം ആറ്റൂർ ഉദ്ഘാടനം ചെയ്തു. ഇ എസ് ശിവാനി അധ്യക്ഷത വഹിച്ചു. വി എസ് നൈനിക അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. മേഖലാ സെക്രട്ടറി മുഹമ്മദ് മിഥിലാജ് പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. ഏരിയ കമ്മിറ്റി അംഗം മിഥുൻ സജീവ്, മേഖലാ കൺവീനർ വി എം അബ്ദുൾ അസീസ്, മേഖലാ കോർഡിനേറ്റർ കെ എ വിജേഷ്, നഗരസഭാ കൌൺസിലർമാരായ ഷീല എസ് കൃഷ്ണ, മല്ലിക സുരേഷ് എന്നിവർ സംസാരിച്ചു. S Ramachandran, V A Suresh, K M Muhammad Ali, K V Zakariya, O Rajan, V V Noushad, K Deepak Kumar, M Sankaranarayanan തുടങ്ങിയവർ പങ്കെടുത്തു. ചർച്ചകൾക്ക് ശേഷം കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. പുതിയ മേഖലാ കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. ഭാരവാഹികളായി മിഥിലാജ് secretary, E S Shivani president, V M Abdul Azeez convener, K A Vijesh coordinator എന്നിവരെയും തെരഞ്ഞെടുത്തു.
You are watching V C V News.